അല്ല, എന്നാലും അതിന്റെ ഉത്ഭവം അതൊരു വിഗ്രഹത്തിൽ നിന്നാണ്. അതാണ് മറുപടിയെങ്കിൽ മറുപടി തരാം. quran ഇൽ പറയുന്ന ഈസാ നബി വേറെ, ബൈബിളിൽ പറയുന്ന യേശു ക്രിസ്തു വേറെ, രണ്ടും ഒരാളല്ല. എന്നാ ഒരു കാര്യം ചെയ്യ്, അതേ നിങ്ങൾ ഇങ്ങനെ അങ്ങ് പഠിപ്പിക്ക് muslim.
അല്ല, ഒരു സെക്കൻഡ്, മാരിയോ ജോസഫ് അപ്പം എന്താ പറയുന്നത്? quran ഇൽ പറയുന്ന ഈസാ നബിയും ബൈബിളിൽ പറയുന്ന യേശു ക്രിസ്തു ഒന്നാണെന്നോ? എൻ്റെ പൊന്നു സഹോദര, തലക്ക് വെളിവുള്ള ആരെങ്കിലും അങ്ങനെ പറയൂ? തലക്ക് വെളിവുള്ള ആരെങ്കിലും? quran ഇലെ പത്തൊമ്പതാമത്തെ സൂറ, സൂറത്ത് മറിയമിൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് എന്താ? അല്ലയോ ഹാറൂന്റെ സഹോദരി, അഹറോന്റെ പെങ്ങളെ എന്നാ വിളിക്കുന്നേ. നിന്റെ പിതാവ് ഒരു ചീത്ത മനുഷ്യനായിരുന്നില്ല. അവിടത്തെ സൂറ മിറിയമിലെ മിറിയത്തോട് ഈസാ ഇബ്നു മിറിയത്തിന്റെ, അതായത് മറിയത്തിന്റെ മകനായ ഈസ എന്ന് വിളിക്കപ്പെടുന്ന ഈസാ ഇബ്നു മിറിയത്തിന്റെ അമ്മയായ മറിയത്തോട് അന്നത്തെ നാട്ടുകാര് പറയുന്നതായിട്ട് സൂറ മറിയമിനകത്ത് പത്തൊമ്പതാമത്തെ സൂറയിൽ quran അകത്ത് എഴുതി വെച്ചേക്കാണ്, അല്ലയോ അഹരോന്റെ പെങ്ങളെ, നിന്റെ പിതാവ് ഒരു ചീത്ത മനുഷ്യനായിരുന്നില്ല, നിന്റെ മാതാവ് ഒരു ദുർനടപടിക്കാരിയുമായിരുന്നില്ല, നീ എന്തേ അങ്ങനെ ആയെന്ന്. അതായത് അങ്ങനെ ചോദിച്ചു എന്ന് ആണ് എഴുതി വെച്ചിരിക്കുന്നത്. അല്ല, ഈ അഹരോന്റെ പെങ്ങള് മിറിയം ഏതാ? മോശയുടെ അഹരോന്റെ പെങ്ങളൊരു മിറിയമില്ലേ? ആ മിറിയത്തിന്റെ കാര്യമാണ് പറയുന്നത്. സംശയം തീർക്കാവേ. quran ഇലെ മൂന്നാമത്തെ സൂറ മുപ്പത്തിയഞ്ചാം മുപ്പത്തി ആറ് ആയത്തുകൾ, അതായത് സൂറത്ത് മറിയമല്ല, സൂറത്ത് ആലു ഇമ്രാനിലെ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് ആയത്തുകൾ. ഇമ്രാൻ കുടുംബം എന്നാണ് ആ സൂറയുടെ അർത്ഥം തന്നെ. ആലു ഇമ്രാൻ, ഇമ്രാൻ കുടുംബം. ഇമ്രാന്റെ ഭാര്യ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. എൻ്റെ രക്ഷിതാവേ, എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിനക്കായി ഉഴിഞ്ഞു വെക്കാൻ ഞാൻ നേർച്ച നേർന്നിരിക്കുന്നു, ആകയാൽ എന്നിൽ നിന്ന് സ്വീകരിക്കണമേ, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനോ. എന്നിട്ട് പ്രസവിച്ചപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, ഞാൻ പ്രസവിച്ച കുട്ടി പെണ്ണാണല്ലോ, എന്നാൽ അല്ലാഹു അവൾ പ്രസവിച്ചതിനെ പറ്റി കൂടുതൽ അറിയുന്നത്രേ, ആണ് പെണ്ണിനെ പോലെയല്ല, ആ കുട്ടിക്ക് ഞാൻ മറിയം എന്ന് പേരിട്ടിരിക്കുന്നു. ഇങ്ങനെയാണ് മറിയം ജനിച്ചതെന്നാണ് quran പഠിപ്പിക്കുന്നത്. അല്ല, അപ്പം മറിയത്തിൻ്റെ അമ്മ ആരായി? മറിയത്തെ വയറ്റിൽ ചുമന്ന അമ്മ എന്ന് പറയുന്നത് ഇമ്രാന്റെ ഭാര്യ. ഇമ്രാനെ അമ്രാം, ബൈബിളിലെ അമ്രാമിൻ്റെ അറബിയാണ് ഇമ്രാൻ. അതായത് അമ്രാമിൻ്റെ മകളായ മോശയുടെയും അഹരോന്റെയും മിറിയാമിൻ്റെയും അപ്പനാണ് ഈ അമ്രാം എന്ന് പറയുന്ന ബൈബിളിലെ. അമ്രാമിൻ്റെയും യഹോബത്തിൻ്റെയും മൂന്ന് മക്കളാണ് മോശയും അഹറോനും മിറിയാമും. മറിയം അത് തന്നെയാണ് നമ്മൾ malayalam ത്തിൽ മിരിയാം എന്നൊക്കെ പറയുന്നത്, മറിയം എന്നാണ് പേര്. അപ്പോ മോശയുടെ പെങ്ങളായ അഹരോന്റെ പെങ്ങളായ അമ്രാമിൻ്റെ മകളായ മറിയമാണ് ഈ ഈസാ നബിയുടെ അമ്മയെന്നാണ് ഈ quran അകത്ത് എഴുതി വെച്ചേക്കണേ. ഈ ആ ഈസാ നബിയും ഈ quran അകത്ത് പറയുന്ന ഈസാ നബിയും യേശുക്രിസ്തു തമ്മിൽ എത്ര വർഷത്തെ കാലവ്യത്യാസം ഉണ്ടെന്നെങ്കിലും ഈ എന്താ പറയുക, സുലൈമാനായിരിക്കും ആയിരിക്കുമ്പോൾ അറിയില്ലെന്ന് മനസ്സിലാക്കാം. മാരിയോ ജോസഫ് ആയിരിക്കുമ്പോഴെങ്കിലും താങ്കൾക്ക് അറിഞ്ഞുകൂടെ? മോശ ജീവിച്ചിരുന്ന കാലഘട്ടം കഴിഞ്ഞ് ഏകദേശം ആയിരത്തി നാനൂറിലധികം വർഷം കഴിഞ്ഞിട്ടല്ലേ യേശുക്രിസ്തു ജനിക്കുന്നത്. അപ്പോൾ ഈ quran അകത്ത് പറയുന്ന അഹറോന്റെ ഹാറൂന്റെ പെങ്ങളും അമ്രാമിന്റെ ഇമ്രാന്റെ മകളുമായ മറിയവും യേശുക്രിസ്തുവിൻ്റെ അമ്മ മറിയവും തമ്മിലുള്ള എത്ര വർഷത്തെ വ്യത്യാസമുണ്ട്? ആയിരത്തി നാനൂറ് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഇത് രണ്ടുമാണോ താങ്കളൊന്നെന്ന് പറയുന്നത്? അല്ല, ഈ മുഹമ്മദിന് ഭ്രാന്തെന്നും മനസ്സിലാക്കാം. നാട്ടുകാരെന്ന് quran ഇൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ പ്രവ ഇദ്ദേഹത്തിന്റെ ഭ്രാന്താണെന്നാണ് നാട്ടുകാർ പറയുന്നതെന്ന്. താങ്കൾക്കിത് എന്തിൻ്റെ കേടാണെന്ന് ഞങ്ങൾ ഈ ചോദിക്കുന്നത്? മുഹമ്മദ് പറയുന്ന വിഡ്ഢിത്തത്തിന്റെ പുറകെ നടക്കുന്ന അല്ല ഒരു ക്രൈസ്തവന്റെ പണി. അതിനൊക്കെ മുസ്ലിങ്ങളുണ്ട് അവിടെ. താങ്കൾ അതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല. നടക്കാനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പേര് മാറ്റി പഴയ പേര് കൊടുത്ത് നടക്കുക, അല്ലാതെ ഈ പേരും വെച്ചുകൊണ്ട് ദയവ് ചെയ്ത് നടക്കരുത്. quran അറുപത്താറിന്റെ പന്ത്രണ്ട്, സൂറ തഹ്രീം, സൂറ തഹ്രീമിന്റെ പന്ത്രണ്ടാമത്തെ ആയത്ത് എന്താ പറയുന്നത്? തൻ്റെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിച്ച് ഇമ്രാന്റെ മകളായ മറിയമിനെയും ഉപമയായി എടുത്ത് കാണിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ അമ്മ മറിയത്തെക്കുറിച്ച് പറയുന്ന ഇമ്രാന്റെ മകളായ മറിയം, ഹാറൂന്റെ പെങ്ങള, ഇമ്രാന്റെ ഭാര്യയെ വയറ്റിൽ ചുമന്ന് പ്രസവിച്ച പെണ്ണ്, ഇമ്രാന്റെ മകളായ മറിയം. മൂന്ന് വ്യത്യസ്ത ആയത്തുകളിൽ കൃത്യമായിട്ട് രേഖകൾ സഹിതം അവിടെ പറയുക. ഈ ഈസാ നബിയും യേശു ക്രിസ്തുവും ഒന്നാണെന്ന് പറയുന്ന എൻ്റെ മാരിയോ ബ്രദറെ, നാണാവില്ലേ? quran ഇലെ Isa is not God, just a prophet എന്നാണ് quran പഠിപ്പിക്കുന്നത്. ബൈബിളിൽ പറയുന്ന യേശു ക്രിസ്തു എന്ന് പറയുന്നത് സർവശക്തനായ ദൈവം, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞതിനെ നമ്മുടെ ഇടയിൽ പാർത്തു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. വചനം ദൈവമായിരുന്നു എന്ന് കൃത്യമായിട്ട് ബൈബിളിൽ പഠിപ്പിക്കുന്നു. വല്ല ബന്ധമുണ്ടോ? അപ്പനെ കയറി ചേട്ടാ എന്ന് വിളിച്ചിട്ട് അയ്യോ ചേട്ടാ എന്ന് വിളിക്കണ തെറിയല്ലോ എന്ന് പറയുന്ന പോലെയാ. അത് ബഹുമാനിക്കലല്ല, അപമാനിക്കലാണ്. ദൈവത്തെ കയറി നീ വെറൊരു പ്രവാചകൻ മാത്രമാടാ, നീ ദൈവമല്ല എന്ന് പറഞ്ഞാൽ that is insulting God. യേശുക്രിസ്തുവിനെ ഇൻസൾട്ട് ചെയ്യണം. ആ ഇൻസൾട്ടാണ് മാരിയോ താങ്കൾ ചെയ്യുന്നത്, ഈ പറയുന്ന യേശുക്രിസ്തുവും ഈസയും ഒന്നാണ് എന്ന് പറയുമ്പോൾ. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻ്റ് ഇതല്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി. ഇദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻ്റ് വളരെ രസകരമായ ഒരു ആർഗ്യുമെൻ്റാണ്. ഇദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത് ഖുറാനകത്തെ ഈസാ നബിയും ബൈബിളിലെ യേശുക്രിസ്തുവും രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ യേശു എന്ന് യേശു എന്ന് തന്നെയല്ലേ വിളിക്കുന്നേ? അങ്ങനെയെങ്കിൽ ഖുറാനകത്തെ അള്ളയും ബൈബിള് അറബി ബൈബിൾ പരിഭാഷകളിലെ അള്ളയും രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അള്ളാന്ന് വിളിച്ചോ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റ്. എൻ്റെ മാരിയോ ബ്രദർ, നിങ്ങൾക്ക് തലക്ക് വല്ല അസുഖമുണ്ടോ? നിങ്ങൾക്ക് തലക്ക് വല്ല അസുഖമുണ്ടോ? ഞാൻ ചോദിച്ചുള്ളൊന്നും വിചാരിക്കരുത്. എൻ്റെ കാര്യം എന്താണെന്നറിയോ? ഇതൊരു സിമ്പിൾ കമ്പാരിസൺ എടുത്തു നോക്കി. ബൈബിളിൽ പാണ് ഈസാ യേശുക്രിസ്തു എന്ന് ആദ്യമായിട്ട് പറഞ്ഞത്. ആ ബൈബിളിലെ യേശുക്രിസ്തു എന്നുള്ള ക്യാരക്ടറിനെയാണ് വികൃതമാക്കി അപമാനിക്കാൻ quran ഇലൂടെ ശ്രമിച്ചിരിക്കുന്നത്. ദൈവം നിന്ന് നടത്താൻ, ബ്ലാസ്ഫമി നടത്താൻ quran ഇലൂടെ ശ്രമിച്ചിരിക്കുന്നത്. ബൈബിളിലെ യാഹുവെ എന്ന് പറയുന്ന ദൈവത്തെ quran തൊട്ടിട്ടില്ല. യാഹുവെ എന്നൊരു പേര് പോലും പ്രവാചകന്മാർ ആരാധിച്ച അനോക്കി യാഹുവെ എലോഹയൊക്കെ ഞാൻ നിങ്ങളുടെ ദൈവമായ യാഹുവയാണ് എന്ന് പറഞ്ഞ സത്യ ദൈവത്തിന്റെ പേര് വൃഥ ഉപയോഗിക്കാൻ ഒരു മുഹമ്മദിന് നട്ടലില്ലായിരുന്നു സഹോദര.
ബൈബിളിൽ പറയാത്ത ഒരു അള്ളാനെ ഖുറാനകത്ത് അവതരിപ്പിക്കുന്നു. ബൈബിളിൽ പറയുന്ന യാഹുവെ quran തൊടുന്നുമില്ല. യാഹു എന്നുള്ള നാമം ഖുറാനകത്തുമില്ല, അള്ളാ എന്നുള്ള നാമം ബൈബിളിനകത്തുമില്ല. അതുപോലെയാണോ യേശു ക്രിസ്തുവിൻ്റെ കാര്യം? യേശു എന്ന് പറയുന്ന ബൈബിളിലെ ആ ഒരു ക്യാരക്ടറിനെ, ബൈബിളിൽ പറയുന്ന ആ വ്യക്തിയെ ഖുറാനിൽ വികൃതമായി അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഖുറാനിൽ അവതരിപ്പിച്ചുകൊണ്ട് പിന്നെ യേശു ക്രിസ്തുവിനെ ആരാധിക്കണം എന്ന് പറയുന്നത് എന്ത് ലോജിക്കാ? എന്നാൽ യാഹുവയെ ഖുറാനകത്ത് പറഞ്ഞിട്ടില്ലേ? ഖുറാനിൽ യാഹുവെ എന്നുള്ള പേര് ഒരു സ്ഥലത്ത് ഉപയോഗിച്ചിട്ടില്ല. ഏലിയാഹു എന്ന് പറയുന്ന ഏലിയാവ്, ഏലിയാവ്, ഏൽ യാഹു എന്നാണ് അതിൻ്റെ പേര്, ഫുൾ നെയിം ഏലിയാവ്. അതിനെ എന്താ പറഞ്ഞിരുന്നത്? ഇല്യാസ്. ബൈബിളിൽ യാഹുവെ എന്ന് പേരുള്ള യോഹന്നാൻ എന്തുവാ ഇവര് ഖുറാനകത്ത് പറഞ്ഞേക്കുന്നത്? ബൈബിളിൽ യാഹുവെ എന്ന് പേരുള്ള പേര് തർജ്ജമ പോലും ഖുറാനകത്ത് യാഹുവയുടെ ഐഡിയ എന്താ പറയുക, ഒരു ലാഞ്ചന പോലും ഇല്ലാതെയാണ്. കാര്യം ദൈവത്തിന്റെ കൽപ്പനയാണ്, അത് ലംഘിക്കാൻ മുഹമ്മദിന് പറ്റില്ല അവിടെ. കാര്യം ദൈവത്തിന്റെ നാമം വൃഥാ ഉപയോഗിക്കാൻ ദൈവം വിട്ടുകൊടുക്കില്ല. അതുകൊണ്ട് തന്നെ മുഹമ്മദിന് അതിനുള്ള നട്ടല്ലും ഇല്ലായിരുന്നു. മുഹമ്മദ് യാഹുവയെ ഖുറാനകത്ത് എഴുതിയിട്ടില്ല. ഖുറാനകത്ത് എഴുതിയത് ഖുറൈശിക്ക് പേഗൻ ദേവനായ അള്ളാനെ കുറിച്ച് മാത്രമാണ്. അപ്പൊ ബൈബിളിനകത്ത് ഇല്ലാത്തൊരു ക്യാരക്ടറിനെ ഖുറാനകത്ത് എഴുതിയതിന് ആ ക്യാരക്ടറെ ബൈബിളിൽ തിരികെ കയറ്റാൻ താങ്കളല്ലേ നോക്കുന്നത്? അതുപോലെയാണ് അല്ല ഈ കാര്യം. കാര്യം യേശു ക്രിസ്തു എന്നുള്ള കാര്യം ബൈബിളിനകത്തുള്ളതാ. അതിനെ മുസ്ലിങ്ങൾ വികൃതമായിട്ട് അവതരിപ്പിച്ച് അതിനെ എതിർക്കാം നമുക്ക്. ആ ഈസ അല്ല ഇതെന്ന് പറയാം. ആ ഈസയുടെ ക്യാരക്ടർ തെറ്റാണ്, അത് അവർ ചെയ്തിരിക്കുന്ന ദൈവം നിന്ദയാണ്, അവർ യേശു ക്രിസ്തുവിനെ അപമാനിക്കുകയാണ്, മറിയത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്ന് പരസ്യമായിട്ട് നമുക്ക് പറയാം. അല്ലാതെ യേശു ഇല്ലാന്ന് അതിനനുസരിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ യാഹുവിനെ ഖുറാനകത്ത് എടുത്തിരുന്നത്, ഇപ്പൊ യേശു ക്രിസ്തു എന്നുള്ള കാര്യത്തെ ഈസ എന്ന് വക്രീകരിച്ച ഖുറാനകത്ത് എടുത്ത പോലെ യാഹുവെ എന്നുള്ള ദൈവനാമത്തെ യാഹുവെ എന്ന് ഖുറാനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം. യാഹുവെയായിരുന്നു ഖുറൈശികളുടെ ലാത്തയുടെ വാപ്പ എന്ന് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കൾ ഈ പറഞ്ഞ ആർഗ്യുമെന്റ് വിലയുണ്ട്. യേശുവിനെ ഈസ എന്ന് പറഞ്ഞ് മിറിയത്തിന്റെ മകനായ ഈസ എന്നൊക്കെ പറഞ്ഞ് ഖുറാനിൽ പറഞ്ഞ പോലെ യാഹുവേനെയായിരുന്നു ഖുറൈശികളുടെ ലാത്തയുടെ വാപ്പയായിട്ട് ആരാധിച്ചിരുന്നതെന്നൊക്കെ ഖുറാനകത്ത് പറഞ്ഞിരുന്നെങ്കിൽ താങ്കൾ ഈ പറഞ്ഞ ആർഗ്യുമെന്റ് ഒരു ലോജിക്കുണ്ട്, ഒരു കമ്പാരിസൺ ഉണ്ട്. ഇവിടെ കമ്പാരിസണുള്ളൊരു സ്കോപ്പ് പോലും ഇല്ല. ബൈബിളിൽ പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടറിനെ ഖുറാനകത്ത് വക്രീകരിച്ച് എടുക്കുന്ന, നിന്ദിച്ചുകൊണ്ട് എടുക്കുന്നതും ബൈബിളിൽ പറയ പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടറിനെ അല്ലാതെ വേറൊരു പുറം ക്യാരക്ടറിനെ ഒരു ഖുറൈശി മാത്രമുള്ള ഒരാളെ ഖുറാനകത്ത് പറയുന്നത് തമ്മിൽ എങ്ങനെയാണ് സഹോദര താങ്കൾ കമ്പയർ ചെയ്യുന്നത്? അപ്പൊ യേശുക്രിസ്തുവിനെ കുറിച്ച് വികൃതമായ രീതിയിൽ കള്ളക്കഥകളും എഴുതി കയ്യബദ്ധവും പറ്റി ഖുറാനകത്ത് പറഞ്ഞിട്ടുള്ള നുണക്കഥകളെ ക്രിസ്ത്യാനിക്ക് വിമർശിക്കാം. അപ്പോഴും നമ്മൾ യേശുവിനെ ആരാധിക്കും. കാര്യം ഈ ഖുറാനും മുഹമ്മദിനും ഉണ്ടാകണതിന് മുന്നേ ഉള്ളതാണ് യേശു ക്രിസ്തു. അപ്പോൾ നമുക്ക് യേശു ക്രിസ്തുവിനെ ആരാധിച്ചൂടെ? മുഹമ്മദ് ജനിക്കുന്ന അറുന്നൂറ് വർഷം മുന്നേ ഭൂമിയിൽ ജനിച്ച ആളാണ് യേശു ക്രിസ്തു. അപ്പോൾ നമുക്ക് യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നതിന് വല്ല തടസ്സമുണ്ടോ? ഒരു തടസ്സവും ഇല്ല. പക്ഷേ യാഹുവേ എന്നുള്ള നാമം ഖുറാനിൽ ഉപയോഗിച്ചിട്ടില്ല, അള്ളാ എന്നുള്ള നാമം ബൈബിളിൽ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് സഹോദര ഈ ഈ പറയുന്ന കോണ്ടക്സ്റ്റ് കമ്പാരിസൺ താങ്കൾ ഒരുമിച്ചെടുക്കുന്നത്? അതിലും വലിയ അബദ്ധം ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം ആരാധിക്കുന്ന മുഹമ്മദിന് മുമ്പുള്ള അള്ളാഹിനെയാണ്.
എൻ്റെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, നിങ്ങൾ വൈരാഗ്യം ഒരു ഭാഷയോട് കാണിക്കില്ലേ. അറബി എന്ന് പറയുമ്പോഴേക്ക് muslim എന്ന് ചിന്തിക്കില്ലേ? അള്ളാഹ് എന്ന് പറയുമ്പോഴേക്ക് അത് മുഹമ്മദിന്റെ അള്ളാഹ് എന്ന് ചിന്തിക്കില്ലേ? മുഹമ്മദ് ജനിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന ഒരു അള്ളയാണ് അറബികളുടെ ഇടയിൽ, സിറിയയിൽ ഒരു Alaha, ഒരു ഏലോഹിം, ഒരു ഏലി, ഒരു ഇലാഹ്. എന്താ അവിടെ എന്താ തെറ്റ്? എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല. ഏൽ എലോഹേ. പിന്നെ നിങ്ങളെല്ലാം കൂടി എന്റെ തല കയറുന്ന യഹോവാന്ന് വിളിക്കണം, യഹോവാന്ന് വിളിക്കണം, യഹോവ. ഏയ് തല കയറുമ്പോൾ തന്നെ ചോദിച്ചിട്ട് യഹൂദന്മാർ പോലും ഇപ്പൊ ധൈര്യമായിട്ട് യഹോവാന്ന് വിളിക്കണില്ല. ഈ
നമുക്ക് യഹൂദന്മാരിലേക്ക് കയറുന്നതിന് മുന്നേ താങ്കളിപ്പോൾ എന്തോ പറഞ്ഞേ, ഹീബ്രുവിലൊരു വാക്കുണ്ട് Eloh, ദൈവം എന്നാണ് അർത്ഥം. അരാമിക്കിലൊരു വാക്കുണ്ട് Alaha, ദൈവം എന്നാണ് അർത്ഥം. അതിന് തത്തുല്യമായിട്ട് സെമറ്റിക് ഭാഷയെ അറബിയിലും വാക്കുണ്ട് ഇലാഹ്, ദൈവം എന്നാണ് അർത്ഥം. അല്ല, അതിന് ഈ അള്ളാൻ എന്തിനാ ഇതെവിടെ നിന്ന് അതിരിക്കുന്നത്? Alaha, ഗോഡ്. Alaha എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണ് അർത്ഥം. തെളിവ് സഹിതം ഞാൻ പറയുന്നത്. അറാമിക് ഡിക്ഷണറി എടുത്തു കഴിഞ്ഞാൽ Alaha എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണ് അർത്ഥം. അരാമിക് ബൈബിളിനകത്ത് Alaha എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇലാഹ് എന്നുള്ളതിൻ്റെ തത്തുല്യമായ വാക്കാണ് Alaha എന്ന് പറയുന്നത്. Eloh എന്ന് പറയുന്ന ഹീബ്രു പദം ദൈവം എന്നാണ് അതിൻ്റെ അർത്ഥം. Alaha എന്ന അരാമിക് പദം ദൈവം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇലാഹ് എന്ന അറബിക് പദം ദൈവം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊക്കെ എനിക്കറിയാം, താങ്കൾക്കറിയാം, എല്ലാവർക്കും അറിയാം. ഇവിടെ മനസ്സിലാവാത്ത ഇതൊന്നുമല്ല. ഈ ദൈവം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന Eloh, Alaha, ഇലാഹ് എന്നീ മൂന്ന് പദങ്ങൾ അറബി ഖുറൈശികളുടെ ഇലാഹുകൾ ആരൊക്കെയായിരുന്നു? അല്ലാഹ, ഹുബാല്, ദുഷാര, അൽമഖ, അര. അൽ ആലിഹത്ത ഇലാഹിന്റെ ബഹുവചനം. അൽ ആലിഹത്ത the God's, അൽ ആലിഹത്ത. സൂറ മുപ്പത്തിയെട്ടിന്റെ അഞ്ച്, അജാലൽ ആലിഹത്ത ഇലാഹൻ വാഹിദൻ. നീ ഞങ്ങളുടെ അൽ ആലിഹത്തകളെ, അൽ ഇലാഹുകളെ എല്ലാം കൂടെ ചേർത്തൊരു ഇലാഹം വാഹിദനെ ഉണ്ടാക്കിയാണോ, ഒരു ഏകദൈവത്തെ ഉണ്ടാക്കിയാണോ എന്ന് മുഹമ്മദിനോട് ഖുറൈശികൾ ചോദിച്ചത്. അൽ ആലിഹത്ത the God's. അപ്പൊ ഖുറൈശികൾക്ക് ഒത്തിരി ഇലാഹുകൾ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് അള്ളാഹ്, രണ്ടാമത്തെ ഹുബല്, മൂന്നാമത് ദുഷാര, അൽമഖ, അര തുടങ്ങി മുന്നൂറ്റി അറുപതോളം ഇലാഹുകളും അവരുടെ പെമ്മക്കളും ഭാര്യമാരും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് അറബികൾക്കുണ്ടായിരുന്നു. എൻ്റെ ചോദ്യം, ഈ ഇലാഹ് എന്ന ദൈവത്തെ വേണ്ടി മനസ്സിലാക്കുക, ഈ ഈ ഹുബലിനെ അള്ളാഹിനെയൊക്കെ താങ്കൾ ദൈവമെന്ന് വിളിച്ച് എങ്ങനെ ശരിയാവുന്നതെന്നാണ് ചോദിക്കുന്നത്. ഈ ഇലാഹ് എന്നുള്ളതിനെയോ Alaha എന്നുള്ളതിനെയോ ഇലോഹ് എന്നുള്ളത് ദൈവം എന്ന പദത്തിൻ്റെ തത്തുല്യമായ യഥാക്രമം ഹീബ്രു, അറബിക്ക്, അരാമിക്ക് പദങ്ങളാണ് Eloh, അലാഹ്, Alaha, അതുപോലെ തന്നെ ഇലാഹ്. അള്ളാഹു, ഹുബൽ, ദുഷാര, അൽമക്ക എന്നൊക്കെ പറയുന്നത് ഇത്തരം ഇലാഹുകളുടെ ഓരോ മതത്തിലെ, അറബി മതത്തിലെ ഇലാഹുകളുടെ പേരുകളാണതൊക്കെ.
അതിനെല്ലാം ചേർത്ത് അൽ ഇലാഹുകൾ എന്ന്, അൽ ആലിഹത്ത എന്ന് അവർ വിളിക്കുകയും ചെയ്യും. മനസ്സിലായോ? അപ്പോ ഈ അള്ളാഹുവിനെ പിടിച്ച് ഇലാഹാക്കുന്ന, അലാഹയാക്കുന്ന, എലോഹാക്കുന്ന ഈ ജിഹാദി നുണ താങ്കൾക്ക് പറയേണ്ട കാര്യം എന്താണ് എൻ്റെ പൊന്ന് മാരിയോ ബ്രദറെ?
എൻ്റെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, നിങ്ങൾ വൈരാഗ്യം ഒരു ഭാഷയോട് കാണിക്കില്ലേ? അറബി എന്ന് പറയുമ്പോഴേക്ക് muslim എന്ന് ചിന്തിക്കില്ലേ? അള്ളാഹ് എന്ന് പറയുമ്പോഴേക്ക് അത് മുഹമ്മദിന്റെ അള്ളാഹ് എന്ന് ചിന്തിക്കില്ലേ? മുഹമ്മദ് ജനിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന ഒരു അള്ളയാണ് അറബികളുടെ ഇടയിൽ, സിറിയയിൽ ഒരു Alaha, ഒരു ഏലോഹിം, ഒരു ഏലി, ഒരു ഇലാഹ്. എന്താ അവിടെ എന്താ തെറ്റെനിക്കിപ്പോഴും?
ആ ഈ ഇലാഹ് ശരിയാണ്. ഈ അള്ളാ എന്നുള്ള ഇലാഹിന്റെ പേരാ. അള്ളാ എന്നുള്ളത് ഇലാഹിന്റെ പേരാണ്. എൻ്റെ സേ ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ അപ്പനെ അപ്പാന്നാണ് വിളിക്കുന്നത്. മാരിയോ ബ്രദർ അപ്പനെ, താങ്കളുടെ അപ്പനെ താങ്കൾ അപ്പാന്ന് വിളിക്കുന്നു. നമ്മൾ രണ്ടും ഒരാളെയാണോ അപ്പാന്ന് വിളിക്കുന്നത്? എൻ്റെ അപ്പനൊരു പേരുണ്ട്. എന്താ പേര്? ഫിലിപ്പ്. ഞാൻ അപ്പനെന്ന് വിളിക്കുന്ന ഫിലിപ്പിനെയാണ്. മാരിയോ ജോസഫിൻ്റെ പിതാവിൻ്റെ പേര് എനിക്കറിയത്തില്ല. സേ ഫോർ എക്സാമ്പിൾ, ഞാൻ ഇപ്പോൾ ജോസഫ് എന്നൊരു എക്സാമ്പിൾ എടുക്കുക. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് muslim പേരാണ്, എനിക്കറിയാം. അപ്പോൾ മാരിയോ ജോസഫ് അപ്പാന്ന് വിളിക്കുന്നത് ജോസഫ് എന്ന് പേരുള്ള ആളെയാണെങ്കിൽ അവിടെയാണ് ആ ഡിസ്റ്റിങ്ഷൻ വരുന്നത്. നമ്മൾ രണ്ടും രണ്ട് പേരെയാണ് വിളിക്കുന്നത്. ഇവിടെ ഞാൻ ഇലാഹ് എന്ന് വിളിക്കുന്ന ആരെയാ? യാഹുവേനെയാ. ഒരു അറബി പേഗൻ ഖുറൈഷ് ഇലാഹ് എന്ന് വിളിക്കുന്ന ആരെയാ? അള്ളാനെ ആവാം, ഹുബലിനെ ആകാം, ദുഷാരനെ ആകാം, അൽമഖേനെ ആകാം. അവർ ബഹുദൈവ വിശ്വാസികളാണ്. ഒരു muslim ഇലാഹ് എന്ന് വിളിക്കുന്ന ആരെയാ? അള്ളാഹിനെയാണ്. ഒരു ഹൈന്ദവൻ ഇലാഹ് എന്ന് വിളിക്കുന്ന ആരെയാ? ബ്രഹ്മാവാകാം, വിഷ്ണുവാകാം, മഹേശ്വരനാകാം. ഒരു പാഴ്സി ഇലാഹ് എന്ന് വിളിക്കുന്ന ആരെയാ? അഹൂര മസ്തയാണ്. അപ്പോൾ ഓരോ മതക്കാരും ദൈവമേ എന്ന് വിളിക്കുന്നത് ഓരോ ആളുകളെയാണ്, ഓരോ വ്യക്തികളെയാണ്, ഓരോ വ്യത്യസ്ത ദൈവങ്ങളെയാണ്. അവരെല്ലാം ഉണ്ടോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷെ അവർ അഡ്രസ്സ് ചെയ്യുന്നത് വേറൊരാളെയാ. ഞാൻ അപ്പാന്ന് വിളിക്കുന്ന ആളെയല്ല താങ്കൾ അപ്പാന്ന് വിളിക്കുന്നത്. താങ്കൾ അപ്പാന്ന് വിളിക്കുന്ന ആളെയല്ല നരേന്ദ്രമോദി അപ്പാന്ന് വിളിക്കുന്നത്. നമ്മളെല്ലാം വിളിക്കുന്ന അപ്പ എന്നുള്ള ഫാദർ എന്നുള്ളൊരു പദമാണെന്ന് പറഞ്ഞാൽ അവരെല്ലാം ഒരാളാണെന്ന് ചിന്തിക്കുന്ന വെറും മണ്ടത്തരമല്ലേ എൻ്റെ പൊന്നു സഹോദര. അപ്പൊ ഇലാഹ് എന്നുള്ള ആ ഒരു ദൈവം എന്നർത്ഥം വരുന്നൊരു കോമൺ ടേമിലേക്ക് അള്ളാനെ തിരികെ കയറ്റുന്ന ജിഹാദിത്തരമായിട്ട് നടക്കുന്നത് എന്തിനാണ് സഹോദര? എനിക്ക് മനസ്സിലാവുന്നില്ല.